അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു North Indian style samosa type ഒരു സ്നാക്കാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റ്, പുറമെ നല്ല ക്രിസ്പിയുമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്കൊരു നാല് പൊട്ടറ്റോ എടുത്ത് തൊലി കളഞ്ഞ് നല്ലതുപോലെ വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചിക്കനാണ്. ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത ബാക്കിയുള്ള എണ്ണയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിയിലയും പൊടികളും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് റെഡിയാകുമ്പോഴേക്കും നമുക്ക് പൊട്ടറ്റോ നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ചാട്ട് മസാലയോ അല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്നാക്കാണെങ്കിലും ഞാൻ നമ്മുടെ നാടൻ സ്റ്റൈലാണ് ഇപ്പോൾ മസാല ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുത്താൽ മതി. പൊട്ടറ്റോ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇനി നേരത്തെ ഉണ്ടാക്കിയ മസാലയിലേക്ക് പൊട്ടറ്റോ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മസാല ചേർക്കുമ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കണം. ഞാനിപ്പോൾ പൊട്ടറ്റോയിലും ചിക്കനിലും ഉപ്പ് ചേർത്തതുകൊണ്ടാണ് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കാത്തത്. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ടര കപ്പ് മൈദയാണ് എടുത്തത്. ഇത് ചപ്പാത്തിൻ്റെ ഡോ ഒക്കെ കുഴക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ചേർത്ത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഫുള്ളായിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. മസാല എല്ലായിടത്തും നല്ലതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊട്ടിപ്പോകാതെ ഒന്ന് റോൾ ചെയ്തെടുക്കാം.
ഇനി ഇതൊരു മീഡിയം സൈസ് വലുപ്പത്തിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈവനിങ് ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.